Hi friends, welcome back to our channel. ഞാൻ എത്തിയിരിക്കുന്നത് കർക്കിടകം സ്പെഷ്യൽ മുക്കൂറ്റി പായസമായിട്ടാണ്. വളരെ ഹെൽത്തി ആയിട്ടും ടേസ്റ്റി ആയിട്ടുള്ളൊരു പായസമാണിത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ആദ്യമായാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നെങ്കിൽ എല്ലാവരും ഈ ചാനലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. മുക്കുറ്റി പായസത്തിലേക്ക് ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ നമുക്ക് കുറച്ചധികം മുക്കുറ്റി വേണം. അത് ഞാനിവിടെ കഴുകി വൃത്തിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ശേഷം നമുക്കിനി ഒരു ഗ്ലാസ് നവരരി എടുക്കാം. ഞാനിപ്പോൾ ഒരു ഗ്ലാസ് നവരരി എടുത്തിരിക്കുന്നുണ്ട്. അത് നമുക്കൊന്ന് കഴുകിയതിന് ശേഷം മാറ്റി വെക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു മുറി നാളികേരം ചിരകിയത് എടുക്കാം. ശേഷം നമുക്ക് നാളികേരത്തിൻ്റെ ഒന്നാം പാലും രണ്ടാം പാലുമാക്കി മാറ്റാം. ഇനി നമുക്ക് ഒരു 4 ആണി ശർക്കര എടുത്തിട്ട് ഒന്ന് ശർക്കര പാനിയാക്കി മാറ്റി വെക്കാം. ശേഷം നമുക്ക് നമ്മുടെ നവരരി കുക്കറിലേക്ക് മാറ്റി വെക്കാം. ഇനി അതിലേക്ക് നമ്മുടെ മുക്കൂറ്റി മിക്സിയുടെ ജാറിൽ അരച്ച് നമുക്ക് ഈ നവരരിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് കുക്കറിൽ ഒരു 4-5 വിസിലടുപ്പിക്കണം. അങ്ങനെ നമ്മുടെ നവരരിയൊക്കെ ഇവിടെ വെന്തതിന് ശേഷം ഞാനതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ശേഷം ഞാനതിലേക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് ഈ രണ്ടാം പാലിൽ വേണം ഇതൊന്നുകൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കാൻ. നന്നായി നമുക്കൊന്ന് നവരരിയൊക്കെ ഒന്ന് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നമ്മുടെ രണ്ടാം പാലൊക്കെ ഏകദേശം വറ്റി വന്നതിന് ശേഷം നമുക്കിതിലേക്കിനി ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം. നന്നായി നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് ഒന്നാം പാൽ കൂടി ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ പായസം ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഞാനിവിടെ ഒന്നാം പാൽ ചേർക്കുന്നത് വീഡിയോയിൽ എടുക്കാൻ വിട്ടുപോയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് ക്ഷമിക്കണം. അപ്പം നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള മുക്കുറ്റി പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണിത്. അപ്പം എല്ലാവരും ഇതിൽ ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.